ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ് കേട്ടോ. വൈകുന്നേരം ചായന്റെ ഒക്കെ എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. പഴം ഉണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വലിയ പണിയുമില്ല, അധികം ചേരുവകളൊന്നും വേണ്ട കേട്ടോ. വേഗം തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പഴം എടുത്തിട്ടുണ്ട്. ഇതേപോലെ നാല് പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പഴുത്ത പഴമാണ് കേട്ടോ എടുക്കാൻ, എന്നാലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് തൊലി കളഞ്ഞിട്ട് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്യാം. നടുക്കെ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ നീളത്തിൽ വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതേപോലെ വേണം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ബാക്കിയുള്ളതെല്ലാം അതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതെല്ലാം അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്ക്ക് പകരം ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. നെയ്യായാലും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ആ മണമൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലോണം ഗോൾഡൻ കളറൊന്നും ആണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതിലേക്ക് നമുക്കിനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണിന് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ തീയുള്ളത്, ലോ ഫ്ലെയിമിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ഏകദേശം നമ്മളെ തേങ്ങ ഇടായിട്ടുണ്ട്. നല്ലോണം ഒന്ന് വറുത്തെടുക്കണ്ട, ഒരു ഗോൾഡൻ കളറൊന്നും ആണ്ട, ഇത്രയും മതിയാവും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പഴം ഇതേപോലെ വെച്ച് കൊടുക്കാം, പൊരിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്പോൾ ഒരു ഭാഗം പഴമായിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മതി കേട്ടോ, നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കുകയൊന്നും വേണ്ട.
അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴമെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു ബൗളിലേക്ക് ഞാനിവിടെ മൂന്ന് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ മുട്ടയാണെങ്കിൽ നാല് മുട്ട വരെ എടുക്കാം കേട്ടോ. ഞാനിവിടെ വലിയ മുട്ട ആയതുകൊണ്ടാണ് മൂന്ന് മുട്ട എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായ ഒന്ന് കുത്തിയിട്ട് ഇട്ട് കൊടുക്കാം. പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. പാകത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ആ പഴത്തിനും തേങ്ങക്കെല്ലാം മധുരം ഉണ്ടല്ലോ, അപ്പം പഞ്ചസാര ഇത്രയും മതിയാവും. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി ഈ മുട്ട ബീറ്റ് ചെയ്തത് ഇതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ആ മുട്ട ബീറ്റ് ചെയ്തത് പകുതി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ നീളത്തിലായിട്ട് നമുക്ക് നേരത്തെ പഴം വാട്ടിയതില്ലേ അത് കുറച്ചായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പകുതി വെച്ച് കൊടുക്കാം. മുട്ടൻ്റെ ബീറ്റ് ചെയ്തത് പകുതിയേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ, ബാക്കി അതേപോലെ വെക്കണം. അപ്പോൾ പഴം ഇതേപോലെ നീളത്തിലായിട്ട് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയില്ലേ അത് ഇതിൻ്റെ മീത്തലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, കത്തിപ്പോവും. അപ്പോൾ ഇതാ ഇതേപോലെ തേങ്ങ ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയും പഴവും ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതാ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഞെട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള പഴവും ഇതേപോലെ നീളത്തിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ആ തേങ്ങ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മുട്ടയാണ് കേട്ടോ. നേരത്തെ ബാക്കി വെച്ച മുട്ടൻ്റെ ബീറ്റ് ചെയ്തത് ഇതിലേക്ക് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഫുള്ളായി ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഫുള്ളൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കാം. കത്തുന്ന പേടിയുണ്ടെങ്കിൽ അടിക്കെന്തെങ്കിലും ഒരു പാത്രം വെച്ചാൽ മതി കേട്ടോ, കട്ടിയുള്ള. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗവും കൂടെ ഒന്ന് വേവട്ടെ. അപ്പോൾ ഇതാ നമ്മളെ പഴം കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയവർക്കെല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ മസ്റ്റായിട്ടും.